സർവശക്തനായ ദൈവത്തിനും ദൈവമാതാവിനും ജീവനുള്ള ദൈവങ്ങൾ വസിക്കുന്ന ഈ പുണ്യഭൂമിക്കും എൻ്റെ പ്രണാമം ഞാൻ രാജു ശിവനന്ദൻ ആലപ്പുഴ ജില്ലയിലെ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ മർച്ചൻ്റ് നേവിയിലെ സെക്യൂരിറ്റി ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മർച്ചൻ്റ് നേവിയുടെ അവരുടെ സുരക്ഷാ വിഭാഗത്തിൻ്റെ ഒരു ടീം കമാൻഡറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് ഞാൻ ആ കൃപാസനത്തിനെ പറ്റി കേട്ടറിവൊന്നും ഇല്ലായിരുന്നു കേട്ടിട്ടുണ്ട് പക്ഷേ അതിൻ്റെ മഹത്വത്തെപ്പറ്റിയുള്ള ഒരു അറിവുകളും എനിക്കില്ലായിരുന്നു പതിനാറ് പത്താം മാസത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്നര മാസമായതുള്ള ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മകൾ ദേവനന്ദിനി ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആചാരങ്ങളിൽ കൂടി വന്ന ഒരാളാണ് എൻ്റെ മകൾ ജനിച്ച് നാലാമത്തെ ദിവസം ഫിക്സ് വന്ന് അതായത് കുഞ്ഞിൻ്റെ ശരീരത്തിന് ഷുഗർ ഡൗൺ ആയി ഫിക്സ് വന്നിട്ട് ബ്രെയിൻ്റെ നർവസ്സിന് പ്രോബ്ലമായിട്ട് ഇപ്പോൾ ശ്രീചിത്ര തിരുവനന്തപുരത്താണ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് വൈദ്യശാസ്ത്രത്തിന് കൊടുക്കാൻ പറ്റുന്ന എല്ലാ മരുന്നുകളും കൊടുക്കുന്നുണ്ട് കുഞ്ഞ് നടക്കും ബാക്കി യാതൊരു കാരണവും ഒന്നും തന്നെയും പ്രവർത്തന അതായത് സംസാരശേഷിയില്ല മറ്റ് ബുദ്ധിപരമായിട്ടുള്ള യാതൊരു കഴിവുകളും കുഞ്ഞിനില്ല എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ അച്ഛനും അമ്മയുടെയും മാതാപിതാക്കളുടെ ഒരു കാര്യങ്ങൾ വേണം വിശന്നാൽ ഞങ്ങളുടെ കൈ പിടിച്ചുകൊണ്ടുവന്ന് കാണിക്കും ആ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അല്ലാതെ യാതൊന്നുമില്ല ആ ഒരു കാര്യം അപ്പം എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നല്ല സുഹൃത്തുക്കളാണ് കൃപാസനത്തിൻ്റെ മഹത്വത്തെപ്പറ്റി അമ്മയുടെ മഹത്വത്തെപ്പറ്റി എന്നോട് പറഞ്ഞത് കാരണം വൈദ്യശാസ്ത്രത്തിന് കൊടുക്കാൻ പറ്റുന്നത് കൊടുത്തു ഇപ്പം അത് അത് ഞങ്ങൾക്ക് ബോധ്യമാണ് കാരണം ഇനി നടക്കുന്നതെങ്കിൽ ഒരു മിറാക്കൾ നടക്കണം കാരണം ദൈവത്തിൻ്റെ ഇടപെടൽ നടത്തണം എന്നാൽ മാത്രമേ ഞങ്ങളുടെ എൻ്റെ മോക്കൊരു രക്ഷയുള്ളതെന്ന് നമുക്ക് മനസ്സിലായി അപ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് അവരൊരു നിമിത്തമാണെന്ന് എനിക്കറിയാം കാരണം ഈ പുണ്യഭൂമിയിൽ ഞാൻ വരണമെങ്കിൽ അത് വിളിക്കാതെ വരാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം വിളിച്ചിട്ട് തന്നെയാണ് സമയം ഇപ്പോഴായിരിക്കും ആയത് പക്ഷേ എൻ്റെ ഈ സാക്ഷ്യങ്ങൾ പറയുന്നതിന് മുന്നേ ഞാൻ ആരാധിക്കുന്നെ ഞാൻ സ്നേഹിക്കുന്നു ആരാധിക്കുകയാണെന്നു എനിക്കറിയില്ല കാരണം ക്രിസ്തുവിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ ക്ഷേത്രങ്ങളിൽ പോയി ഭജിക്കുമ്പോഴും ക്രിസ്തുദേവനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കാരണം ക്രൂശിതമായ ആ രൂപം കാണുമ്പോൾ എനിക്ക് വല്ലാതെ വേദനയ്ക്കുമായിരുന്നു എൻ്റെ മന വല്ലാത്തൊരു വേദന തോന്നുമായിരുന്നു കാരണം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന സ്നേഹിക്കുന്ന ഒരാളിനെ ഇത്രയും ക്രൂശം ഇത്രയും ക്രൂരമായിട്ട് കിടക്കുന്ന ആ രൂപം കാണുമ്പോൾ മനസ്സിന് എന്തെന്തില്ലാത്ത ഒരു വേദനയുണ്ടാവും ആ വേദനയിൽ കൂടിയായിരിക്കും അദ്ദേഹത്തിനോട് അടക്കാൻ പറ്റാത്ത ഒരു സ്നേഹമായി മാറി കടലിൻ്റെ എൻ്റെ ഏകാന്തമായ ജീവിതത്തിൽ എനിക്കൊരു തുണയെന്ന് പറയാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ പോലായി കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ ശൂന്യതയിൽ നോക്കി ഞാൻ സംസാരിക്കാൻ തുടങ്ങി ചില സമയത്ത് ഞാൻ സ്വയം ചിന്തിക്കാറുണ്ട് നീ എനിക്കെന്തെങ്കിലും സൈക്കോളജിക്കൽ പ്രോബ്ലം ആയോ കാരണം പക്ഷെ പിന്നീട് അത് ചിന്തിക്കുമ്പോഴും ഞാൻ ഓർത്ത് ഞാൻ സംസാരിക്കുന്നത് ക്രിസ്തുവിനെ പറ്റിയാണ് ക്രിസ്തുവിനെ അദ്ദേഹത്തിനോടാണ് സംസാരിക്കുന്നത് എൻ്റെ ദുഃഖങ്ങളുണ്ടായാലും എന്തൊക്കെയുണ്ടായാലും ഞാനങ്ങനെ ശൂന്യതയിൽ നോക്കി സംസാരിക്കാൻ തുടങ്ങി മൂന്ന് വർഷത്തിന് മുന്നെയാണ് ഈ ആക്സിഡൻറ്റ് ഈ എൻ്റെ ആക്സിഡൻറ്റ് നടക്കുന്നത് ഞങ്ങൾ യമൻ എന്ന് പറയുന്ന രാജ്യത്തെ ഏതൻ പോർട്ടിൽ നിന്നിട്ട് സൗത്ത് ആഫ്രിക്കയിലെ റിച്ചാർഡ്സ് ബേ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലായിരുന്നു ഞാൻ ഉൾപ്പെടുന്ന ഞങ്ങൾ മൂന്ന് പേര് ഇന്ത്യക്കാരാണ് ബാക്കിയെല്ലാം മറ്റുള്ള രാജ്യക്കാരാണ് ക്യാപ്റ്റൻ റഷ്യക്കാരനാണ് അപ്പം മൺസൂണിൻ്റെ ടൈമാണ് ഷിപ്പ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴേ തന്നെ കടലിൻ്റെ രുദ്രഭാവം കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി തീഷ്ണമായ കാരണം മൺസൂൺ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഈ സമയങ്ങളിലെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രവും അതിനെ ഇതരപ്പെട്ട മറ്റെല്ലാ സമുദ്രങ്ങളും വളരെ റഫായിട്ടുള്ള സമയമാണ് ഏകദേശം വളരെ കഠിനമായ യാത്രയാണ് പക്ഷേങ്കിൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്ന് പെട്ടത് അൺപ്രഡിക്റ്റബിൾ അതായത് ആ പെട്ടെന്നുണ്ടായ ഒരു ചക്രവാത ചുഴിയുടെ വക്കിലാണ് ഒന്നാമത്തെ കാര്യം ലോഡൂടെ ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ ഷിപ്പിൻ്റെ കണ്ടീഷൻ അതായത് ബാലൻസ് കണ്ടീഷൻ വല്ലാത്ത ഒരവസ്ഥയിലാണ് നിമിഷം നേരം കൊണ്ട് എന്ന് പറഞ്ഞാൽ അതിതീക്ഷണമായ രീതിയിലുള്ള കൊടുങ്കാറ്റും തിര നമുക്ക് പ്രവചിക്കാൻ പറ്റാതെ കാരണം എന്ന് വെച്ചാൽ ഇത്രയും പരിചയമുള്ളവരുടെ പോലും ഉള്ളു കിടുങ്ങുന്ന രീതിയിലുള്ള തിരകളാണ് നടുക്കളിൽ ആയിരക്കണക്കിന് കിലോമീറ്ററിൻ്റെ ഉൾക്കടലിലാണ് ഞാനവിടെ ഉൾപ്പെടെയുള്ള ഇരുപത്തി മൂന്ന് ആൾക്കാരാണ് കുറേ സമയം കഴിഞ്ഞ് ആ തിരയും അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ ഷിപ്പിൻ്റെ ഇഞ്ചൻ നിലച്ചത് കാരണം എന്ന് വെച്ചാൽ അതിന് തള്ളാൻ പറ്റുന്ന രീതിയിലാണ് തെക്കോട്ട് തള്ള അത് ഞങ്ങൾ സൗത്തിലേക്ക് പോവുകയാണ് ഈ വരുന്നത് സൗത്ത് വെസ്റ്റ് വെസ്റ്റ് വിൻഡ് ആൻഡ് വേവ്സ് ആണ് അപ്പോൾ അതിനെ അതിജീവിച്ചു കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു കഴിവ് ഒരു പക്ഷെ ആ ഷിപ്പിൻ്റെ എഞ്ചിൻ ആ സമയത്ത് ഇല്ലാത്ത കൊണ്ടായിരിക്കും എഞ്ചൻ നിലച്ചത് എഞ്ചൻ നിലയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റത്ത് ചര ഈ കയറ് പൊട്ടിയ പട്ടം പോലായി ഒരു പിടുത്തവും ഇല്ല പിന്നെ പാട്ടക്കകത്ത് കല്ല് കടന്ന് കുലുങ്ങുന്ന ഒരവസ്ഥയായി ഇരുപത്തി മൂന്ന് പേര് ജീവനും മരണത്തിനേയും പറ്റി പറ്റുക ഉള്ള ഒരു പുറപ്പാടായി അപ്പം എന്ത് ചെയ്യണമെന്നറിയാമത്തൊരവസ്ഥയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഞാനും അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ച് ദേവ എന്താ ഈ നടക്കുന്നേ എങ്ങനെങ്കിലും ഇവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണം പറഞ്ഞ് തീർന്നത് ഷിപ്പ് മറിഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് അത് വെള്ളത്തിൻ്റെ അടിയിലാണോ അതോ മുകളിലാണോ എന്നും അറിയാൻ വയ്യ കാരണം എന്ന് വെച്ചാൽ ആ സംഭവം നടക്കുമ്പം ഇരുട്ടായി പക്ഷേ ഇത് ഡേ ടൈമിലാണ് ഈ മറിയുന്നത് പക്ഷെ അന്നേരം ഇരുട്ടായപ്പം നമുക്ക് മനസ്സിലായി അണ്ടർ വാട്ടർ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലാണെന്നോന്ന് ഒറ്റ വാക്ക് മാത്രം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് നാദാ ഞാൻ പോവുകയാണ് ആ ഒരു വാക്ക് പറഞ്ഞ് ഏതാണ്ട് സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഒരിക്കലും നമുക്കറിയാം തിരിച്ചൊരു തിരയടിച്ചെങ്കിൽ മാത്രമേ സ്റ്റെപ്പിൻ ഷിപ്പിൻ്റെ ആ അതിൻ്റെ ആ സ്റ്റേബിൾ കണ്ടീഷനിലേക്ക് വരൂ പക്ഷെ പിന്നെ നോക്കുമ്പം ആകാശം കാണാം ഇപ്പോൾ എന്തോ ഓ രക്ഷപ്പെട്ടു ദൈവമേ ദൈവത്തിന് സ്തുതി അങ്ങനെ ഞങ്ങൾ ഒന്നര ദിവസം ആ അഗാധമായ കടലിൽ ജീവനെ മരണത്തിൻ്റെ ഇടയിൽ കഴിച്ചുകൂട്ടി ഒന്നര ദിവസം കഴിഞ്ഞതിനു ശേഷമാണ് ഇഞ്ചൻ ശരിയായിട്ട് ഞങ്ങൾ തിരിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയില്ല തിരികെ തന്നെ പോയി പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നടന്ന വേറെ ഏറ്റവും വല്ല എന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയതല്ല എന്നെ ഏറ്റവും കൂടുതൽ എന്ത് എനിക്ക് വാക്കുകളോട് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ച ഒരു കാര്യം എൻ്റെ കയ്യിലൊരു ബൈബിളുണ്ടായിരുന്നു ബൈബിള് തന്നത് എൻ്റെ ഒരു സുഹൃത്താണ് ഞാനത് വായിച്ചു നോക്കി ഇപ്പോൾ ഒന്നും പിടികിട്ടുന്നില്ല എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് പുതിയ വാക്കുകളാണ് ആളുകളുടെ പേരായാലും സ്ഥലങ്ങളുടെ പേരായാലും ഒന്നും മനസ്സിലാകുന്നില്ല ഇപ്പം ഞാൻ പുള്ളിയോട് ഒരിക്കലും പറഞ്ഞത് വായിച്ചിട്ട് കൂടുതൽ മനസ്സിലാകുന്നില്ല ഏകദേശമൊക്കെ കുറച്ചൊക്കെ പിടികിട്ടി അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞത് അതിനകത്ത് സങ്കീർത്തനം എന്ന് പറയുന്ന ഒരു സ്ഥ ഒരു കാര്യമുണ്ട് അത് എടുത്തു വെച്ച് വായിക്കുക സമയം കിട്ടുമ്പോൾ അന്ന് വായിക്കാൻ തുടങ്ങാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ എൻ്റെ റൂമിൽ ഞാൻ കുളിച്ച് വന്ന് കഴിഞ്ഞാൽ ഷിപ്പിൽ ഞാൻ അത് അതൊരു ദിനചര്യമായി ഞാൻ സങ്കീർത്തനം ഒന്ന് മുതൽ അവസാനം വരെ വായിക്കും വീണ്ടും സങ്കീർത്തനം വായിക്കും അതങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ ആ ബൈബിൾ എൻ്റെ കയ്യിലുണ്ട് ഈ ഇൻസിഡൻറ്റ് നടന്ന് അപ്പോഴും ഞങ്ങൾ കപ്പൽ ശരിയായിട്ടില്ല ഈ വെള്ളത്തിൻ്റെ അടിയിലാണോ മുകളിലാണെന്നോ എന്നറിയുമ്പോൾ ഇരുട്ടാണ് നമ്മൾ തിരികെ വന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേ തന്നെ അവിടെ അലാറമായി കാരണമെന്ന് വെച്ചാൽ ലൈഫ് ജാക്കറ്റ് ഇടണം കാരണം എന്ന് വെച്ചാൽ നമുക്ക് തകർന്നാലും എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ല കാരണം അഗാധമായ തിരയും കടലും ആ വീണ് കഴിഞ്ഞാൽ അപ്പോഴേ പോവും പക്ഷേ ഞാൻ റൂമിലെത്തി എൻ്റെ ഞാൻ ആ ബൈബിളെടുത്ത് തുറന്ന് നോക്കി എന്താണെന്ന് പറയുമ്പോൾ ഞാൻ ബൈബിളൊന്ന് തുറന്ന് നോക്കി തുറന്ന് നോക്കി ആ ഒരു വാക്കാണ് എന്നെ സത്യത്തിന് ഇന്നിവിടെ നിർത്തിയത് കാരണം എന്താണെന്ന് വെച്ചാൽ ആകാശത്തിൽ നിന്ന് അതായത് ഉയരത്തിൽ നിന്നും കൈ തന്ന് പെരുവെള്ളത്തിൽ നിന്ന് എന്നെ പിടിച്ചുയർത്തി വല്ലാതെ കണ്ണാന്ന് ചോദിച്ചാൽ ആ സമയത്ത് ഞാൻ ഈശ്വരനെ ഒരു അതായത് ക്രിസ്തുവിനെ ഞാൻ സ്നേഹിക്കുകയാണ് ആരാധിച്ചിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല സ്നേഹം എനിക്കുണ്ട് പക്ഷെ ആ സമയത്ത് ഞാൻ ആ ബൈബിളിനെ ചേർത്ത് പിടിച്ച് ക്രിസ്തുവാണെന്ന് ഓർത്തിട്ടാണ് ഞാൻ പൊട്ടി കരഞ്ഞുപോയി കാരണം ഉണ്ടോ നമ്മൾ പറയുന്നില്ലേ ഈശ്വരൻ സംസാരിക്കും നമ്മളോട് എൻ്റെ അനുഭവമാണ് സംസാരിച്ചതാണ് എന്നോട് അതും മരണത്തിൻ്റെ വക്കിൽ വെച്ച് എന്നോട് സംസാരിച്ചു അതെന്നെ കൂടുതൽ കൂടുതൽ എൻ്റെ എൻ്റെ കുടുംബത്തിനെ തന്നെ പിന്നെ അങ്ങനെയാണ് എൻ്റെ സുഹൃത്തുക്കൾ വഴി ഞാൻ ഈ പുണ്യഭൂമിയിൽ എത്തുന്നത് അവ എൻ്റെ അവർ നിമിത്തമായി ദൈവമേ അവരുടെ കുടുംബത്തിന് നന്മ തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ ഇവിടെ വന്ന് ഞാൻ പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് അന്ന് വൈകിട്ട് വീട്ടിലെത്തി ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് മറ്റ് പ്രാർത്ഥനാ രീതികളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല എൻ്റെ വൈ എൻ്റെ വൈഫിനാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഒട്ടും തന്നെ അറിയില്ല അപ്പം ഞാൻ അദ്ദേഹം അയാളോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക പുസ്തകത്തിനകത്ത് ചൊല്ലുക അതെല്ലാം ചൊല്ലുക പിന്നെ എന്തെങ്കിലും വിഷമങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഈശ്വരനോട് പറയുമ്പോൾ ഒരു നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ അതൊന്നും വേണ്ട സ്വന്തം അമ്മയോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുക കാരണം എന്ന് വെച്ചാൽ ദൈവ ആ രീതിയിൽ ഇടപെട്ടാൽ മതി അതായിരിക്കും നമുക്ക് നല്ലതെന്ന് പറഞ്ഞു കാരണം പ്രാർത്ഥനയുടെ രീതി അറിയില്ലല്ലോ അപ്പോൾ അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു അപ്പം അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് എൻ്റെ മകളുടെ ആ പുണ്യ തൈലം അപ്പോൾ എൻ്റെ മകളുടെ കൈയില ഇവിടെ മുഴ പോലെ ഉണ്ടായിരുന്നു മുഴയെന്ന് പറഞ്ഞ് തഴമ്പ് പോലെ കുഞ്ഞിൻ്റെ കയ്യിലുള്ളതാണ് കുഞ്ഞ് ഒന്നാത്ത കാര്യം ഡിസബിൾഡ് ആണ് ഓടി നടക്കുമെങ്കിലും സംസാരശേഷിയോ ബുദ്ധിപരമായിട്ടുള്ള ഒരു വികാസമോ ഒന്നും ഇല്ല പക്ഷേ അന്ന് വൈകുന്നേരം ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ തൈലം എടുത്തിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ് അമ്മേ ഞാനിത് തേക്കുകയാണ് എന്തെങ്കിലും ഒന്ന് കാണിക്കണമെന്ന് അത് കാണിച്ച് പിറ്റേ ദിവസം രാവിലെ അത് നോക്കുമ്പോഴാണ് ആ മുഴയൊക്കെ ഒരുമാതിരി മുഴയെന്നല്ല അതൊരു അതങ്ങനെ അതങ്ങനെ ഒരു പ്ലെയിൻ പോലായി അത് പൂർണ്ണമായി മാറിയെന്നല്ല പക്ഷേങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള എന്താണ് ഒരു രാത്രി കൊണ്ട് സംഭവിച്ചതെന്നറിയമ്മയ്യാത്ത രീതിയിലുള്ള ഒരു മാറ്റമാണ് ഇപ്പോൾ എൻ്റെ മകളുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ശബ്ദങ്ങളൊക്കെ അമ്മേ അച്ഛനൊന്നും വിളിക്കാനൊന്നും അത് ഏബിളായിട്ടില്ല പക്ഷെ സംസാരിക്കുന്നതിൻ്റെ ഒരു വക്കിലേക്ക് എത്തിയതായിട്ട് നമുക്ക് തോന്നി തുടങ്ങി കാരണം എന്തൊക്കെയോ പറയുകയാണ് അതിങ്ങനെ പറയുന്നത് എൻ്റെ നാവിന് ശക്തി നമ്മളങ്ങനെ ഈ പുണ്യതയിലും കുഞ്ഞിൻ്റെ നെറ്റിക്കും തൊണ്ടയിലും പ്രാർത്ഥിച്ച് തേക്കാറുണ്ട് പിന്നെ ആ ഇവിടുന്ന് തന്ന തേൻ നാവിൽ ഉറ്റിച്ചു കൊടുക്കാറുണ്ട് കാരണം ഒരു വല്ലാത്ത മാറ്റം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു ആ ഒരു മാറ്റവും പ്രസൻസും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ് കാരണം ഇത്രയും ബ്ലെസ്സിങ് തരാൻ വേണ്ടി പാവികളെ ഞങ്ങൾ ഇത്രയും സൗഭാഗ്യം ചെയ്തു എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോയി കാരണം എൻ്റെ മോളിപ്പോൾ ആ ഒരു കണ്ടീഷനാണ് കാരണം ഇത്രയും ഡെവലപ്പ് ഇത്രയും പുരോഗതി എൻ്റെ മകൾക്ക് കൊടുക്കുന്ന സർവശക്തനായ തമ്പുരാനി ആ മധ്യസ്ഥ വഹിക്കുന്ന ദൈവ മാതാവിനും എങ്ങനെ നന്ദി പറയണ്ടതെന്ന് എനിക്കറിയില്ല ഇതാണ് എൻ്റെ മകളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ കാരണം അവൾ അവൾ അവളൊരു പ്രോഗ്രസിൻ്റെ വക്കിലാണ് അത് കാരണം ഇപ്പം ഞാൻ വന്നിട്ട് രണ്ട് മാസമായതേ ഉള്ളൂ ഷിപ്പിൽ നിന്ന് അവിടുന്ന് എൻ്റെ എൻ്റെ കാലിൽ ഒരു മാസം മുന്നേ ഞാൻ നാട്ടിലെത്തുന്നതിന് ഒരു മാസം മുന്നേ എന്തോ ഒന്ന് കടിച്ചതാണ് എന്താണെന്ന് എനിക്കറിയില്ല അവിടെ മറ്റു ഏജന്തുക്കളൊന്നുമില്ല ഷിപ്പിലാണ് പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല വല്ലാതെ ചൊറിഞ്ഞ് വീങ്ങി എൻ്റെ ഈ മുട്ടിൻ്റെ ഈ ഭാഗം ഒരു വല്ലാത്ത രീതിയിലായി അത് വേദനയുണ്ട് ചൊറിച്ചിലുമുണ്ട് നീരുമുണ്ട് പക്ഷെ ഞാൻ ആ എൻ്റെ അസ്വസ്ഥതയൊന്നും കണക്കാക്കാതാണ് കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്നതും ഈ കാര്യങ്ങളൊക്കെ ചെയ്തതും അപ്പോൾ കുഞ്ഞിന് തേച്ച പോലെ തന്നെ ഞാൻ എൻ്റെ ആ കാലിലും തേച്ചു കാരണം എന്ന് വെച്ചാൽ ഡോക്ടറെ കാണണ അപ്പം വൈഫെന്നോട് പറഞ്ഞ് പോയി ഡോക്ടറെ കാണണം ഇത് വെച്ചുകൊണ്ടിരിക്കരുത് കൂടി വരുവാണെന്ന് പറഞ്ഞു ഞാൻ അന്ന് വൈകിട്ട് കുഞ്ഞിൻ്റെ കയ്യിൽ തേച്ച പോലെ തന്നെ എൻ്റെ കയ്യിലും തേച്ചു എൻ്റെ എൻ്റെ കൈയ്യെ തേച്ച് എൻ്റെ കയ്യെ കാല തേച്ച് കാലെ തേച്ച് രാവിലെ ആയപ്പോൾ ഞാൻ ആ കുഞ്ഞിൻ്റെ കൈ കൈ ശ്രദ്ധിക്കുന്നതിനെക്കാട്ടി മുന്നേ ഞാൻ എൻ്റെ കാലായിരുന്നു നോക്കിയത് ഞാനിപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അന്ന് രാവിലെ എന്ത് മിറാക്കളാണ് സംഭവിച്ചത് കാരണം എന്ന് വെച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് എന്താണ് സംഭവിച്ചത് ഞാൻ ഞാൻ വൈഫിനോട് പറഞ്ഞ് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് അപ്പോൾ അമ്മയുടെ ഒരു പ്രസൻസ് ഉണ്ട് നമുക്ക് ഒരു അനുഗ്രഹമുണ്ട് അതില്ലെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ കാരണം കുഞ്ഞിൻ്റെ ഉണ്ട് എൻ്റെയും വന്ന് കാരണം ഈ ദേവൻ്റെ ഈ ഈ ദൈവത്തിൻ്റെ നേരിട്ടുടെ ഇടപെടൽ എന്നോട് ഞാൻ കണ്ടതാണ് കാരണം ഇരുപത്തി മൂന്ന് പേരെ അതഗാധമായ കടലിൽ നിന്നും സുരക്ഷിതമായ കരയിലെത്തിച്ചവനാണ് കാരണം ഇരുപത്തി മൂന്ന് പേര് ജീവനും കൊണ്ട് ആ ഒരു കരങ്ങളിൽ കൊണ്ട് മാത്രമേ ഞങ്ങൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്നേഹവും ആ കരുതലും ഞാൻ നേ ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചു പക്ഷേ അമ്മയുടെ ഇടപെടൽ ഇതിലൂടെ വന്നപ്പം അപ്പം രാവിലത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഞാനിത് നോക്കിയത് മെഴുകുതിരി എല്ലാം അണച്ച് എല്ലാം വെച്ചതിന് ശേഷം യാതൊരുവിധ സുഗന്ധദ്രവ്യങ്ങളും ആ സമയത്ത് എൻ്റെ വീട്ടിലില്ല കത്തിച്ചിട്ടുമില്ല പക്ഷേ അഭൗമ്യമായ ഒരു സുഗന്ധമാണ് എൻ്റെ വീട്ടിൽ ആ സമയത്ത് അനുഭവപ്പെട്ടത് അനുഭവപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് ചന്ദനത്തിരിയുടെയോ അതോ പുഷ്പങ്ങളുടെയോ ആണോ എന്ന് എനിക്ക് പറയാൻ വയ്യ പക്ഷേ ഞാൻ ആ ഇവിടെ വന്നപ്പോൾ ഈ അൽത്താരയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു മണം ഒരു സുഗന്ധമാണ് എനിക്ക് അനുഭവപ്പെടുന്നത് ഞാൻ പെട്ടെന്ന് വൈഫിനെ വിളിച്ച് നിങ്ങൾക്കും എന്തെങ്കിലും സുഗന്ധം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കെ അയാൾക്കൊന്നും അയാൾ പറഞ്ഞില്ല എനിക്കൊന്നും കിട്ടിയില്ല അപ്പോൾ എൻ്റെ മകൻ അവിടെ ഉണ്ടായിരുന്നു വീട്ടിലുണ്ടായിരുന്നു ഞാൻ മകനെ വിളിച്ചു മകനെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു എന്തെങ്കിലും സുഗന്ധോ ഞാൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ അവൻ എന്നോട് പറഞ്ഞ് എന്തോ ഒരു വല്ലാത്ത സുഗന്ധം തോന്നുന്നല്ലോ ഒരു വല്ലാത്ത സുഗന്ധമാണ് എന്ന് പറഞ്ഞ് അപ്പൊ ഞാൻ ഉടനെ തന്നെ അവരോട് ഞാൻ പറഞ്ഞു അമ്മ വന്നിട്ടുണ്ട് അമ്മയുടെ പ്രസൻസ് ഉണ്ട് ഇവിടെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട് ഒറ്റ ദിവസം ഉടമ്പടി എടുത്ത അന്ന് രാത്രിയിൽ നിന്റെ പിറ്റേന്നത്തെ കാര്യം ഞാൻ ഈ പറയുന്നത് എന്താ സംഭവിക്കുന്നെനിക്കറിയാം വയ്യ അതിനു ശേഷം നടന്ന ഒരു സംഭവം എൻ്റെ മകൻ ജിഗ്മർ ജവഹർലാൽ നെഹ്റു മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോണ്ടിച്ചേരിയിൽ മൂന്നാം വർഷത്തെ കാർഡിയോ സ്റ്റുഡൻ്റാണ് കാർഡിയോ വാസ്കുലർ ആൻഡ് കാർഡിയോ സർജറി പഠിക്കുകയാണ് അപ്പം ആ ഈ അടുത്ത സമയത്ത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ അടുത്ത സമയത്ത് യു എസിൻ്റെ ഒരു മെഡിക്കൽ ടീം അവിടെ എത്തി കാരണം ഇന്ത്യയുടെ മെഡിക്കൽ റാങ്കിനകത്ത് രണ്ടാമത്തെ ആണ് ജിഗ്മർ മെ ജവഹർലാൽ നെഹ്റു മെഡിക്കൽ കോളേജിനുള്ളത് ഫസ്റ്റ് റാങ്ക് വന്നിട്ട് ആൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അപ്പോൾ സെക്കൻഡ് റാങ്ക് ഉള്ള മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ജിക്മറിലാണ് എൻ്റെ മകൻ പഠിക്കുന്നത് അവനിപ്പം മൂന്നാമത്തെ വർഷം തൊട്ട് സർജറി വിഭാഗത്തിലേക്കായി അപ്പം അവിടെ ഒരു മെഡിക്കൽ ടീം വന്ന് അവരെന്തോ ഇക്യുപ്മെൻറ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ വന്നത് വന്ന് ഇവൻ്റെ കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിച്ചത് കൊണ്ടാവാം അവൻ്റെ എച്ച്ഒടിയോട് ചോദിച്ച് ഈ സ്റ്റുഡൻ്റ് ആണോ അതോ സ്റ്റാഫാണോ എന്നൊരു ചോദിച്ച് അന്നേരം പറഞ്ഞല്ല സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞ് സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവർ പോകുന്നതിന് മുന്നേ അദ്ദേഹത്തിനോട് പറഞ്ഞു ഒന്ന് ഒന്ന് ഞങ്ങളെ ഒന്ന് വന്ന് കാ കണ്ട കാണമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ കണ്ടു സംസാരിച്ച് എന്തോ ആ അതെ തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ് അതായത് തേർഡ് ഇയർ സ്റ്റുഡൻറ്റ് പഠിച്ച് പൂർത്തിയൊന്നും ആയില്ല പഠിത്ത് മൂന്നാമത്തെ വർഷത്തിൻ്റെ എക്സാം പോലും ആയിട്ടില്ല അപ്പം അവർ പറഞ്ഞൊന്ന് വന്ന് ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞ് കണ്ടവർ സംസാരിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ഫോൺ കോളും അവന് വന്ന് അവൻ്റെ ഈ വന്നതിനകത്ത് ഒരാളാണ് ഫോൺ വിളിച്ചത് നിങ്ങൾ സ്യൂം ഇൻറ്റർവ്യൂവിന് റെഡിയാണെങ്കിൽ ആണെങ്കിൽ യു എസിൻ്റെ ഇന്ത്യയിലുള്ള ഹെഡ് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നെന്നും പറഞ്ഞിട്ട് അവൻ പറഞ്ഞ് റെഡിയാണ് അങ്ങനെ സൂം ഇൻ്റർവ്യൂ അദ്ദേഹം ചെയ്ത് ചെയ്തിട്ട് ചോദിച്ചൊരു കാര്യം ഇത് മാത്രമാണ് നിങ്ങളുടെ എക്സാം കഴിഞ്ഞതിന് ശേഷം ലോങ് ലീവ് എടുക്കുമോ അതോ ഞങ്ങളുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യുമോ എന്ന് എന്താ ഈശ്വരൻ്റെ കൃപാകടാക്ഷം കാരണം അവൻ പറയുന്നത് ജിഗ്മർ മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിന് ആ എക്സാം കഴിയുന്നതിന് മുന്നേ ഒരു ജോബ് ഓഫർ ഇങ്ങനെ ഒരു വലിയ മൾട്ടിനാഷണൽ യു എസ് കമ്പനി പോലുള്ള ഒരു കമ്പനിന്ന് കിട്ടുന്നത് ഇത് ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലല്ലാതെ എന്താ പറയാൻ പറ്റുന്നത് കാരണം എന്ന് വെച്ചാൽ ഈ ക്യാമ്പസ് സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റുഡൻറ്റിനില്ല അത് ഈ എൻജിനീയറിംഗ് സ്റ്റുഡൻറ്റും ഐ ടി സ്റ്റുഡൻറ്റിനും ഒക്കെ മാത്രമേ ഉള്ളൂ മെഡിക്കൽ സ്റ്റുഡൻറ്റിനും ഒരിക്കലും ക്യാമ്പസ് സെലക്ഷൻ ഇല്ലാത്ത അപ്പം ഈ ഒന്നര മാസം കൊണ്ട് ഞങ്ങൾക്ക് സംഭവിച്ച അത്ഭുതങ്ങളാണ് പക്ഷെ ഒരു കാര്യം വ്യക്തമാണ് കേട്ടോ ദൈവമേ നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ് എന്താണെന്ന് അറിയാമോ നമ്മൾ കറക്റ്റ് വന്ന് ശരണം പ്രാപിച്ചേക്കുന്ന യഥാർത്ഥ സ്ഥാനത്താണെന്ന് ഒരു ഹിന്ദുവായ എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ വന്ന് ഞാൻ കാല് ചവിട്ട് ചെയ്യും അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മകവഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ കൂടെ വരുമെന്ന് ഇവിടുന്ന് ഞാൻ പറഞ്ഞു കേട്ട് പക്ഷേ അത് സത്യമാണത് നമ്മൾ വന്നേക്കും നമ്മൾ ഭാഗ്യം ചെയ്ത് ഒരാൾക്കാ എന്നാലേ നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ചവിട്ട് ചെയ്തിട്ടുള്ളൂ ദൈവമേ ഈ ഇരിക്കുന്ന സർവർക്കും നിന്നെ ആരാധിക്കുന്ന സർവർക്കും എല്ലാം എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ അവർക്ക് നന്മയുണ്ടാകട്ടെ എന്നെ ഈ പുണ്യഭൂമിയിൽ എത്തിച്ച നല്ലവരായ എൻ്റെ സുഹൃത്തുക്കൾക്കും അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും നന്മയും കരുണയും ഉണ്ടാകട്ടെ അനുഗ്രഹം ഉണ്ടാകട്ടെ യേശുദേവൻ്റെയും ഈ പരിശുദ്ധ ദൈവമാതാവിനും എൻ്റെ ശതകോടി പ്രണാമം എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇനിയൊരു ജന്മം കിട്ടുവാണെങ്കിലും ഇതുപോലെ ദേവ നിന്നെ സ്നേഹിക്കാൻ മാത്രമുള്ളൊരു ഇങ്ങനൊരു ഹൃദയവുമായിട്ട് എന്നെ ജനിപ്പിച്ചാൽ മതി അതായിരിക്കും നല്ലത് കാരണം എന്ന് വെച്ചാൽ സ്നേഹത്തിൻ്റെയും പാൽസ്യം വളരെ ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം പെട്ടെന്ന് റിയാക്റ്റ് ചെയ്യുന്ന ആളായിരുന്നു പക്ഷേ ഇപ്പം അതൊന്നുമില്ല വളരെ ശാന്തമായിട്ടുള്ള എല്ലാ എല്ലാവരോടും ഒരു കരുണാർദ്രമായ മനസ്സ് പോലെയാണ് തോന്നുന്നത് പിന്നെ ഇവിടുത്തെ പത്രം എനിക്ക് അന്ന് ഞാൻ കൊണ്ടുപോയി പത്രം ഞാൻ ചോദിച്ചൊന്ന് രണ്ടുപേരോട് എങ്ങനെയാണ് അന്നേരം പറഞ്ഞ് ആർക്കാണെന്ന് വെച്ചാൽ വിതരണം ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ മനസ്സിലൊരാ അമ്മയോട് ഞാൻ പറഞ്ഞു ഇത്ര മാത്രമേ ഉള്ളൂ അമ്മേ ഇത് ഞാൻ കൊടുക്കുന്ന യഥാർത്ഥ കൈകളിൽ തന്നെ ആവാൻ അതിനെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു കാരണം എന്ന് വെച്ചാൽ ആരെങ്കിലും മേടിച്ച് എവിടെങ്കിലും വലിച്ചെറിഞ്ഞ് കളയരുതല്ലോ അപ്പം ഞാൻ അടുത്ത് ഇതിനെ ഏറ്റവും നല്ല സ്ഥലം ആ ഏതെങ്കിലും ഹോസ്പിറ്റലായിരിക്കും അങ്ങനെ ഞാൻ എൻ്റെ വീടിന് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് അന്ന് ഞാൻ അവിടെ പോയി അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് ആൾക്കാരെ കണ്ട് ഈ പത്രങ്ങൾ കൊടുത്തു കൊടുക്കുന്നതിനോടൊപ്പം ഞാൻ അവരോട് പറഞ്ഞ് ഇത് ദൈവമാതാവിൻ്റെ അത്ഭുതങ്ങളിലെ സാക്ഷികളാണ് സാക്ഷിത്വമാണ് നിങ്ങൾക്ക് വായിക്കുക പക്ഷേ ഇത് ഇത് വലിച്ചെറിയരുത് നിങ്ങൾക്ക് വായിച്ചില്ലെങ്കിൽ വായിക്കുന്നെങ്കിൽ വളരെ നല്ല കാര്യം അതല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ സുരക്ഷിതമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചേക്കണം കാരണം എന്ന് വെച്ചാൽ മറ്റാർക്കെങ്കിലും കിട്ടുമല്ലോ അല്ലാതെ വലിച്ചെറിയരുത് അത് ഞാൻ കൊടുത്ത എല്ലാവരോടും പറഞ്ഞു ലാസ്റ്റ് വന്നിട്ട് ഒരു പത്രം എൻ്റെ കയ്യിൽ ബാക്കിയായി ഞാൻ ആശുപത്രിയിൽ ആ സമയത്ത് ആശുപത്രിയിലാണ് ആ പത്രവും കൊണ്ട് ഞാൻ ഞാൻ കുറേ നടന്ന ആ ഏരിയയിൽ അങ്ങനെ നടന്ന് എൻ്റെ കണ്ണിൽ ആരും പെടുന്നില്ലായിരിക്കാം പക്ഷേ എനിക്കാരെ എൻ്റെ അങ്ങനെ ഒരു മുഖം എനിക്ക് കണ്ടില്ല അപ്പം ഞാൻ ഒരു നിമിഷം ഞാൻ അവിടെ നിന്ന് പറഞ്ഞു ദൈവമാതാവെ ഒരു പക്ഷേങ്കിൽ അമ്മയുടെ നിശ്ചയം വേറെ ആയിരിക്കാം ഞാൻ ആ പത്രം കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നു ഒരു പത്രം ബാക്കിയുണ്ടായിരുന്നു കൊണ്ട് ഞാൻ തിരിയാ വീട്ടിൽ വന്നു തിരിച്ചു വീട്ടിൽ വന്ന് പിറ്റേന്ന് രാവിലെ എന്നെ തേടി ഒരു സ്ത്രീ വന്ന് എൻ്റെ വീട്ടിൽ വന്നത് അവർ അവരുടെ കൊച്ചുമകന് ഈ ഷിപ്പിലെ ജോലി സംബന്ധമായ കാര്യങ്ങളെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് അപ്പോൾ അവർ പറഞ്ഞ് കുറേ കാലമായിട്ട് പഠിച്ച് ഈ കുറേ എന്താ എഞ്ചിനീയറിങ്ങിൻ്റെ ഷിപ്പിൻ്റെ എഞ്ചിനീയറിങ് കാര്യങ്ങളെല്ലാം പഠിച്ചതാണ് ജോലി ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും കമ്പനി അറിയാൻ ഒന്ന് പറയണമെന്നും പറ അത് പറയാൻ വേണ്ടിയിട്ടവർ വന്നത് ഞാൻ ഒരു നിമിഷം ചിന്തിച്ച അമ്മ ഒരു പക്ഷേ അമ്മ അമ്മ ആഗ്രഹിച്ചത് ഇതാണോ കാരണം എന്ന് വെച്ചാൽ ആ പത്രം ഇവർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം ഞാൻ പെട്ടെന്ന് ആ പത്രം എടുത്തുകൊണ്ട് നടന്ന കാര്യം ഞാൻ അവരോട് പറഞ്ഞ് ഞാൻ കൊടുത്തതിനകത്ത് ഒരു പത്രം എനിക്ക് ബാക്കിയുണ്ടായിരുന്നു അപ്പോൾ കൊടുക്കാൻ കാ അങ്ങനെ കൊടുക്കാനൊരാളിനെ കാണാത്തത് കൊണ്ടാണോ കാണിക്കാത്തത് കൊണ്ടാണെന്നോ ഈ പത്രം നിങ്ങൾക്ക് വേണ്ടി വിധിച്ചതാണ് അതിൻ്റെ അർത്ഥം നിങ്ങളെ ആ സന്നിധാനത്തേക്ക് വിളിക്കുന്നുണ്ട് കാര്യം നടക്കും ഈ പത്രം പിടി വെക്കുക നിങ്ങളുടെ ആ കൊച്ചുമകനെയും കൊണ്ട് നിങ്ങൾ അവിടെ പോവുക കാര്യം നടക്കും മാസങ്ങളൊന്നും വേണ്ടി വരില്ല ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതുകൊണ്ട് ഒരു പ്രാവശ്യം അവിടെ നിന്ന് പോയി നോക്ക് കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ് പിന്നെ ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ എൻ്റെ എൻ്റെ മുന്നിൽ ആര് കൈനീട്ടിയാലും എൻ്റെ ആ മുഖം നോക്കുമ്പോൾ അറിയാമല്ലോ വിശപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് വിശ് ചുറ്റുപാടും ആഹാരമുണ്ടെങ്കിലും ആഹാരം വാങ്ങിക്കൊടുക്കും അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് ഞാൻ പറയും ഇത് ഭക്ഷണം വാങ്ങി കഴിക്കണം കാരണം എന്ന് വെച്ചാൽ ഈ ഒരുപാട് മാഫിയകളൊക്കെ ഉണ്ടല്ലോ കാരണം കുഞ്ഞുങ്ങളെയും വൃദ്ധരെയൊക്കെ ഇങ്ങനെ ഭിക്ഷയാണ് എടുപ്പിച്ചു അവരിൽ ഒരു പൈസ പോകരുതെന്നൊരാഗ്രഹം കൊണ്ടാണ് യഥാർത്ഥത്തിൽ വിശക്കുന്നവർക്ക് കൊടുക്കണമെന്ന് മനസ്സ് നിറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് അത് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഒരു ഈശ്വര സേവ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ പക്ഷേ ഞാൻ ഞാൻ ചെയ്ത ഈശ്വരസേവയെക്കാട്ടിൽ അതിന് മടങ്ങ് കൂടുതലാണ് എനിക്ക് തന്ന ബ്ലെസ്സിങ് അനുഭവങ്ങൾ കാരണം ഇനിയിപ്പം എനിക്ക് ഒരു കാര്യം മാത്രം ദൈവസന്നിധിയിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞു പോവാണ് ഇപ്പം എൻ്റെ മകളെ പറ്റി എനിക്ക് യാതൊരു യാതൊരുവിധ ചിന്തയില്ല കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മനസ്സിങ്ങനെ എരിയുമായിരുന്നു കാരണം എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ മകള് കാരണം എന്ന് വെച്ചാൽ ഒരു ആഹാരം വിശന്നാൽ ചോദിച്ചു വാങ്ങി കഴിക്കാൻ പോലും ഉള്ള ഒരു കഴിവില്ലാത്തൊരു കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവുമല്ലോ അപ്പോൾ ആ ഒരു കാര്യം ഞാനിങ്ങനെ ദൈവസന്നിധിയിൽ ഞാനിങ്ങനെ പറയാമായിരുന്നു പക്ഷേ ഇപ്പോഴെനിക്ക് എന്താ ബോധ്യമായെന്ന് പറഞ്ഞാൽ എന്താ ഞങ്ങളില്ലാതെ വന്നാലും അവൾ സുരക്ഷിതയാണ് എന്താണെന്ന് വെച്ചാൽ അവൾ എത്തേണ്ട കൈകളിലാണ് എത്തിയിരിക്കുന്നത് സുരക്ഷിതമായ കൈകളിലാണ് അവൾ എത്തിയിരിക്കുന്നത് കാരണം എന്ന് വെച്ചാൽ ഇ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ ദൈവ ഈ ദൈവമാതാവിന് എന്താ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റാത്ത ഇനി ഞാനോടെടുക്കുന്ന ഉടമ്പടി ഈ പുണ്യ പരി പരിഭാവനമായ ഈ സന്നിധിയിൽ നിന്ന് ഞാൻ പറയുകയാണ് കാരണം ഇത് ഞാൻ ദൈവത്തിനോട് ചെയ്യുന്ന സാക്ഷ്യവും വാക്കുമാണ് ഇനി ഞാൻ എടുക്കുന്ന ഉടമ്പടി ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല ആ ജീവനാന്തം സർവ്വശക്തനായി തമ്പുരാനെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഞാൻ ആ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ ഉടമ്പടി കാരണം കാരണമെന്ന് വെച്ചാൽ അദ്ദേഹം ഉണ്ടെങ്കിൽ എനിക്കറിയാം എല്ലാം എനിക്ക് കിട്ടുമെന്ന് ദൈവമേ സർവശക്തനായ തമ്പുരാനെ അങ്ങെ ആശ്രയിക്കുന്ന സർവർക്കും സർവപുണ്യവും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം ശതകോടി പ്രണാമം ചെയ്ത് അമ്മേ ദൈവമാതാവേ ഈ കാരുണ്യവും കൃപയും എപ്പോഴും ഞങ്ങൾ ചൊറിയണമേ ആ